ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാനിന്ന് കൃഷിയൊന്നുമല്ല കേട്ടോ, ഇന്ന് കൃഷി എടുക്കുന്നതുമല്ല, വിളവെടുപ്പുമല്ല, പൂക്കളെ കാണിക്കലൊന്നുമല്ല. ഞാൻ തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ടതാണ് കുറേ കുപ്പികളിങ്ങനെ തോട്ടത്തിൻ്റെ റോഡ് സൈഡാണ് തോട്ടം. അപ്പോൾ ആ തോട്ടത്തിൽ ഇങ്ങനെ ഓരോന്ന് കുടിച്ചിട്ട് വലിച്ചെറിയ ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട് ശല്യം കൊണ്ട് വലിച്ചെറിഞ്ഞതാണ്. അത് നമുക്ക് പാഴ്വസ്തുവാണ്. അതെനിക്ക് തോട്ടത്തിലാണെങ്കിൽ അത് ശല്യമാണ്, അങ്ങനെ കുപ്പികളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഞാനെന്താക്കും, എനിക്ക് അങ്ങനത്തെ കുപ്പികൾ കണ്ടാൽ ഞാൻ വിടൂല, എനിക്കതൊരു അനുഗ്രഹം. കാരണം എന്താ പറയുക, ഞാൻ ആ കുപ്പി കൊണ്ട് എനിക്ക് പല പരിപാടിയുണ്ട്. ഞാൻ ചെടികൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളി, ചെറിയ ചെടികൾ എന്ന് പറഞ്ഞാൽ ഉള്ളി കൃഷിയിലൊക്കെ ഫസ്റ്റാണ് ചെറിയ കുപ്പി. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെറിയ കുപ്പി കൊണ്ട് ഞാൻ ചൂലുണ്ടാക്കുക. അപ്പം ചൂല് കുപ്പിയും ഈർക്കിളിയും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ചൂല് നമുക്ക് ഉണ്ടാക്കാം. ചൂലിന് എപ്പോൾ നമുക്ക് ഡിമാൻഡല്ലേ, ലേഡീസിന് പിന്നെ പറയണ്ട. എനിക്ക് എത്ര ചൂലിട്ടിയാലും മതിയാവൂല. ഞാനിങ്ങനെ ഉണ്ടാക്കി അട്ടിയിൽ ഇങ്ങനെ വെക്കൂ, എടുക്കൂ, അടിച്ചു വാരൂ. അപ്പം ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ചൂലുണ്ടാക്കി കാണിച്ചിരുന്ന കുറേ പേർക്ക് അറിയില്ലേക്കും, കൂടുതൽ ആൾക്കാർക്കും അറിയുന്നവർ തന്നെയാണത്. ഏതായാലും അറിയാത്തവർക്കൊക്കെ വലിയ കാര്യമായിരിക്കും ഇത് കാണുന്നത്. ഞാനങ്ങനെ കണ്ടുപഠിച്ചതാ. എന്നാ വരി, നമുക്ക് ചൂലുണ്ടാക്കാലോ. ഇതാ തോട്ടത്തുനിന്ന് കിട്ടിയ മട്ടലോണ്ട് വേഗം ഞാൻ മട്ടൽ തറച്ചിട്ട് ഇങ്ങനെ കെട്ടിയതാ. എനിക്കിത് പണ്ടൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എനിക്ക് വൈകുന്നേരം എന്തെങ്കിലും പണിന്നറിയോ, മട്ടലെല്ലാം ഇങ്ങനെ തറച്ച് കെട്ടി കലാപരമായിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ അട്ടിക്ക് ഇങ്ങനെ വെക്കലായിരുന്നു. എന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, രാവിലെ എഴുന്നേറ്റ് തീ പിടിപ്പിക്കാനൊക്കെ. ഇപ്പൊ പിന്നെ ആ സിസ്റ്റമൊക്കെ അങ്ങ് മാറി, മൊത്തം മാറി. അപ്പോൾ ഇപ്പൊ നമ്മൾ ഈർക്കിളി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഓലക്കണ്ണി എടുത്ത് വെക്കുന്നത്. അപ്പൊ ഞാൻ ഓലക്കണ്ണി എനിക്ക് തോട്ടത്തിൽ നിന്ന് കിട്ടി. പിന്നെ ആ കുപ്പി കുറേ ഉണ്ട്, കുറേ കുപ്പിയുണ്ട്. ഇപ്പൊ ഞാനിതാ ഇത്ര വലിപ്പമുള്ള കുപ്പി മതി, ഇത്ര വലിപ്പമുള്ള ഇതൊക്കെ എനിക്ക് കുട്ടികൾ കുടിച്ചിട്ട് വലിച്ചെറിഞ്ഞതാ ഇത്. ആ കുപ്പി അങ്ങോട്ട് പെറുക്കിയെടുത്തതാ. അപ്പൊ ഇത് രണ്ടും കൊണ്ട് നമുക്കൊരു അടിപൊളി ചൂലുണ്ടാക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇതിൻ്റെ ഈർക്കിളി എടുക്കട്ടെ കേട്ടോ. ഈർക്കിളി എടുക്കാനേ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈർക്കിളി എടുക്കട്ടെ. ഈർക്കിളിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഒരു കത്തി ഉണ്ടായാൽ മതി. ഇതാ ഇങ്ങനെ വലിച്ചൂരി ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. മുറ്റടിച്ച് വാരാനേ ഈർക്കിളി ചൂലുള്ള എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുമ്പത്തെ കഥയാട്ടോ പറയുന്നത്. കുനിഞ്ഞിന്നിങ്ങനെ അടിച്ചു വാരിയിട്ട് ഈർക്കിളിങ്ങനെ ഊരി വികലെന്നെ അത് പെറുക്കാനേ ഒഴിവുള്ളൂ. അതിങ്ങനെ പെറുക്കണം, പിന്നെ അതിൻ്റെ ഉള്ളിൽ കുത്തിച്ചീരിടണം, പിന്നെ പെറുക്കും, അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഈർക്കിളി ചീര എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഞാൻ എടുക്കലില്ലായിരുന്നു. മറ്റേ കവുങ്ങിൻ്റെ പട്ടനോടൊക്കെ ഇനി എടുക്കൽ.
പിന്നെ ഊരവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ കുനിഞ്ഞ് പണിയെടുക്കാനും ആവൂല, ഭയങ്കര പാടല്ലേ. മുറ്റം അടിച്ചു വാരാൻ തന്നെ മടിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഈർക്കിളി ചൂലായതിനു ശേഷല്ലേ എൻ്റെ മോ എന്താ സൂപ്പർ. ഊരി വീകൂരാന്ന് മാത്രമല്ല, കുറച്ച് ഹൈറ്റാ അതിന്. ഈ ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെ നിലം തൊട്ട് അടിച്ചു വരണ്ട, നല്ല സുഖം. മടിച്ചൊക്കെ പറ്റിയതാ ഈർക്കിൾ ചൂല്. മടിച്ചികൾക്ക് ഇത് ഫസ്റ്റാ. എനിക്ക് ഭയങ്കര ഇഷ്ടം അടിച്ചു വരാൻ. പിന്നെ ഈർക്കിൾ ചൂലുകൊണ്ട് അടിച്ചു വാരിയാണ്ടല്ലോ മുക്കും മൂലയും ഒക്കെ വൃത്തിയാവും. ഒരു മുടി ഉണ്ടെങ്കിൽ പോലും കിട്ടും. ഇങ്ങനെ വെക്കലുണ്ടാവൂലേ, അതൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് അങ്ങ് അടിച്ചു വാരിയാൽ അകവും അടിച്ചു വാരാ, പുറവും അടിച്ചു വാരാ. പിന്നെ ഇത് ഉണക്ക്, ഓലക്കണ്ണി ഉണക്കാണിത്. ഇപ്പം ചോദിക്കാൻ മതി, പലർക്കും സംശയം ഉണ്ടാവും, ഉണക്കല്ല പച്ചല്ല നല്ലത്. പക്ഷെ ഞാൻ പച്ചനോടും ഉണ്ടാക്കുന്നുണ്ട്, ഉണക്കിനോടും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഉണങ്ങിയതാണ്. ഇതാണ് ഉറപ്പ്, ഉറപ്പ് ഇതാ, പച്ചല്ല. മിക്ക ആൾക്കാരും പറയും പച്ചനോടാ, പച്ചല്ല കേട്ടോ നല്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറയുന്നത് പച്ചല്ല എനിക്കിഷ്ടം. അങ്ങനെ കുറേ ഈർക്കിളി എടുത്തു. ഒരു മട്ടലിനോട് നമുക്ക് വേണമെങ്കിൽ 2 ചൂലൊക്കെ ഉണ്ടാക്കാം. അത്രക്കും ഇതിന് അധിക ഈർക്കിളിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നാലോ നല്ല ഉപയോഗവും. അങ്ങനെ ഈർക്കിളി അങ്ങ് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ കുപ്പിയാ, അടുത്ത കുപ്പിയാണല്ലോ വേണ്ടത്. ആ കുപ്പിൻ്റെ ഇങ്ങനെ 5 മുഴച്ചിരിക്കുന്ന ഭാഗമല്ലേ, ചെറിയ കുപ്പിയെ എടുക്കാവേ. വലിയ കുപ്പി അങ്ങനെ എടുത്ത് കണ്ണിൽപ്പം കട്ടി എടുത്താലുണ്ട പ്രയാസം എന്താ അറിയോ? ഒന്നാമത് കണ്ടമാനം നറക്കേണ്ടി വരും ഈർക്കിളി. അധിക ഈർക്കിളിയായി നമുക്ക് വെയിറ്റാ, കൈക്ക് വെയിറ്റാ, അടിച്ചു വരാൻ കഴിയില്ല. പിന്നെ അത് മാത്രമല്ല വണ്ണത്തിൽ അങ്ങനെ കൈ പിടുത്തും കിട്ടൂല, പിടുത്തത്തിനും ബുദ്ധിമുട്ട്. അപ്പം എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട്. നമുക്ക് വേണ്ടത് ഈ ചെറുതാണ്, ഈ ചെറുതാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതിനകത്തൊക്കെ എടുത്ത് മാറ്റാം, കവറൊക്കെ എടുത്ത് മാറ്റാം. ഈ മുഴച്ചിരിക്കുന്നത് കണ്ടില്ലേ, അത് നമ്മൾ ഈ 5 എണ്ണം ഇങ്ങനെ അങ്ങോട്ട് വെട്ടി പോക്കുക. അത് വേഗം പോവും കത്തിയോണ്ട്. ഇതിങ്ങനെ വെട്ടി അങ്ങ് പോക്കിയാൽ 5 ഹോൾസ് കണ്ടില്ലേ, വെട്ടി പോക്കിയിട്ടുള്ള ഞാൻ ഫുള്ള് പോക്കി കാണിച്ചു തരാം. ഇതൊക്കെ എളുപ്പത്തിൽ കഴിയും, എനിക്കാകുന്നുണ്ട്. അപ്പം പിന്നെ മിടുമിടുക്കന്മാരല്ലേ എല്ലാവരും, ഞങ്ങൾ കുറച്ച് പ്രായമുള്ളവരാ. ഇതാ 5 ഹോൾസ്, 5 ഹോൾസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ ഈർക്കിളി നറക്കുന്നത്. ഒന്ന് അടി പറ്റിച്ച് വെട്ടിയാലുണ്ടല്ലോ നല്ല ലെവലിൽ നിൽക്കും. ഈ ഹോൾസിലേക്ക് ഈ ഈർക്കിളി ഇടാൻ പോവുക. പിന്നെ അടപ്പ് അവിടെ നിന്നോട്ടെ, അടുപ്പ് കളയണ്ട. അടുപ്പിനോട് നല്ല ഉപയോഗമുണ്ട്, അടപ്പിനോട് പറയുന്നതിലൊക്കെ വ്യത്യാസം വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഇടുക.
നല്ല നീളമുള്ള ഈർക്കിളിയാവുമ്പോൾ നല്ല സുഖം. അത് കുറച്ച് നീളമുണ്ട്. എന്താ ഓരോന്നോരോന്നിങ്ങനെ ഇട്ടിട്ട് ഫിറ്റാക്കി മാറ്റാം. നിറയെ അങ്ങ് ഇടുക. എല്ലാം ഇട്ട് എല്ലാ ഹോൾസിലും കുറച്ച് ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ബാക്കി ഞാൻ നിറക്കാം. എന്നാ വേഗം പോവും. അത് പണിയൊക്കെ ഈർക്കിളിയായി കഴിഞ്ഞാൽ പടപടാന്ന് പെട്ടെന്ന് സംഭവം കഴിയും, ചൂല് കിട്ടും. നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് എത്ര പെട്ടെന്ന് ചൂലാവാം. നമ്മളിപ്പോൾ കടയിൽ എന്തെങ്കിലും സാധനത്തിന് ലിസ്റ്റ് എഴുതുമ്പോൾ എന്തോ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ചൂല് എഴുതും. അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണ്ടേ? നമുക്കിത് വരുമാനമാക്കി മാറ്റിയൂടെ? വീട്ടമ്മക്ക് നല്ലൊരു വരുമാന മാർഗമാണ് ഇത്, ഈ ചൂലുണ്ടാക്കുക എന്ന് പറഞ്ഞ്. അതിന് നല്ല ഇത് കണ്ണും ദിക്കുള്ളവർ കുറേ ഉണ്ടാവും. നല്ല ഇതൊറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കി ചൂലാക്കി എടുക്കുന്നവർ എത്ര പേരുണ്ടാവും. അപ്പോൾ ഇത് കടയിലൊന്ന് പോയി അന്വേഷിച്ച് നോക്കി ഈ ചൂലിൻ്റെ വില. ഇപ്പോൾ ഒക്കെ പ്ലാസ്റ്റിക് ചൂലല്ലേ വാങ്ങുന്നത്. ഇത് നമുക്കെല്ലാം ഫ്രീ ആയി കിട്ടുന്ന, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത്. അത് പ്രകൃതി ദത്ത. തോട്ടത്തിൽ അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ മട്ടലോട് ശല്യ. കാരണം മട്ടൽ നിറഞ്ഞിട്ട് നമുക്ക് നടക്കാനും കഴിയില്ല. ഇതാ മട്ടലോണ്ടും റോഡിൻ്റെ സൈഡ് പോയാൽ കുപ്പികളോടൊക്കെ ശല്യം. ഒക്കെ നമുക്ക് വരുമാന മാർഗമാക്കി മാറ്റാം നമ്മൾ മനസ്സ് വെച്ചാൽ. അതിനൊക്കെ വേണം മനസ്സ് വെക്കുക. ഇപ്പൊ തോട്ടും വൃത്തിയാവും, റോഡും വൃത്തിയാവും, നമുക്ക് ചൂലും കിട്ടും. ആ ചൂലുകൊണ്ട് നമ്മളെ മുറ്റും അകും ഒക്കെ അടിച്ചു വാരാം. അതുകൊണ്ട് നമുക്ക് അകൊക്കെ അടിച്ചു വാരാം കേട്ടോ. ഞാനിതുകൊണ്ടേ അടിച്ചു വാരലുള്ളൂ. ഇപ്പൊ പൈസ കൊടുത്തൊന്നും വാങ്ങിയില്ല. അപ്പൊ ഞാൻ ഫുള്ളാക്കിതാ കണ്ടോ, കാണുന്നുണ്ടോ? ഓരോന്നോരോ ഇങ്ങനെ നിറച്ചിട്ട് വേറിട്ട് എന്താ ഇങ്ങനെ ഇനിയുണ്ട് നിറച്ചു വിടാണ്ട്. ഇത് ഫുള്ളാക്കാനുണ്ട്. ഞാൻ ഫുള്ളാക്കട്ടെ, ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നിറച്ച് നിറച്ച് വന്ന് ഇതാ കയ്യാനായി. ഫുള്ള് ആവുന്നത്ര കുത്തി നിറക്കുക. എന്നാലും നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞാലേ അതിൻ്റെ ഉറപ്പ് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ എന്താക്കുന്ന, ഇപ്പൊ നിറച്ചില്ലേ, നിറച്ചിങ്ങനെ അടിച്ചു വാരിയിട്ട് എഴുന്നേറ്റ് അതിലേക്കൊന്ന് വീണിട്ടുണ്ടാവും, ഊരി വീടാടെ നിൽക്കൂല. അപ്പോൾ ഇനിയുള്ള അടുത്ത സൂത്രം ചെയ്താൽ ആനച്ചങ്ങല പൊട്ടിച്ചാൽ ഇത് അനക്കാൻ കഴിയൂല, അത് വലിച്ചു ഊരാൻ കഴിയില്ല, ആർക്കും കഴിയില്ല. അത്ര ഫിറ്റിൽ ഇനിയത്തെ അടുത്ത പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഫിറ്റിൽ നിൽക്കും. അപ്പോൾ അടുത്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ചൂടാക്കല. ആ ചൂടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം ചൂടാക്കുന്നതിന് മുമ്പേ നമുക്ക് കുറേ അങ്ങ് ഇടുക.
കുറേ അങ്ങ് എടുത്തിട്ടാലേ അപ്പോൾ നമുക്ക് ഒരു മട്ടൽ കൊണ്ട് നമുക്ക് ഒരു ചൂല് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഒരു മട്ടൽ നമ്മൾ തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക, റോട്ടുമലൊക്കെ പോയി പെറുക്കി കൊണ്ടുവരിക ഒരു കുപ്പി, എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ലൊരു ചൂലങ്ങ് ഉണ്ടാക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ അത് കാണുമ്പോൾ. പിന്നെ നമുക്ക് മുറ്റടിച്ച് വാരാനും അകടിച്ച് വാരാനും എല്ലാത്തിനും നമുക്ക് ചൂലായി, തോട്ടം വൃത്തിയായി. ഇനിയപ്പോൾ നമ്മൾ ഇതിൻ്റെ വേസ്റ്റില്ലേ, ഓലക്കണ്ണിൻ്റെ ഈർക്കിലെടുത്ത ഭാഗമല്ലേ, അത് നമുക്ക് ചാക്കിലൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ചെടി നടാം. അത് നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാം യൂസ്ഫുള്ളാണ്, നമുക്ക് വേണ്ടാത്തതൊന്നും ഉണ്ടാവില്ല. തോട്ടം തന്നെ നല്ല വൃത്തിയാവുമല്ലോ. ഈർക്കിളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞു പോയിന്റെ ബാക്കി ഭാഗം, അപ്പോൾ ചാക്കിലിട്ട് കുത്തി നിറക്കുക. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഒരു മട്ടൽ മതി കേട്ടോ, അതൊരു മട്ടലുണ്ടാ ഒരു കുപ്പി. ഇനി ഞാൻ അടുത്തത് നമുക്കിതൊന്ന് ചൂടാക്കണം, ഇതിന്മേൽ തന്നെ ഫിറ്റിൽ നിന്ന് കിട്ടാൻ. അപ്പോൾ ഞാൻ ചൂടാക്കാൻ പോട്ടെ, എന്നാൽ വരി നമുക്ക് ചൂടാക്കുന്നത് കാണാലോ. ഗ്യാസ് കത്തിക്കട്ടെ, ഒന്ന് സിമ്മിലാക്കിയിടാണ് കേട്ടോ. ഇത് ഭയങ്കര ചൂടല്ലേ ഗ്യാസിന്, കുപ്പിയൊക്കെ വേഗം ഉരുകിപ്പോവും. അപ്പം അതിൻ്റെ കുറച്ച് മേലെ വെക്കാവൂ കേട്ടോ. ഇതാ ഞാൻ ഇങ്ങനെ മെല്ലെ വെച്ച് കൊടുക്കുക. അപ്പം തന്നെ കുറച്ച് നീളാൻ തുടങ്ങിയാണ്. അങ്ങനെ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ ഒന്ന് തുണി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കണം. തുണി കൊണ്ട് ഇങ്ങനെ ഇതാക്കിയാൽ ഫിറ്റിൽ നിൽക്കും. ഇത് ഒന്നും കൂടി ഫിറ്റിൽ നിൽക്കും. ഒരു നീളം വെക്കലാട്ടോ. ഇതങ്ങ് ചൂടാക്കുമ്പോൾ ആ ഉരുളിച്ചൊക്കെ അങ്ങ് പോവും. നല്ല സുഖം അതിനോട് ഇങ്ങനെ തട്ടി അടിച്ച് വാരാൻ. ഇതാ അല്ല, അപ്പൊ നമുക്ക് അടിച്ചു വാരൽ മാത്രമല്ല, ഇങ്ങനെ തട്ടി അടിച്ച് വാരാനൊക്കെ സുഖ ഇതുണ്ടെങ്കിൽ. നല്ല നീളുവാണല്ലോ, സുഖ. കണ്ട ഇങ്ങനെ അടിച്ചു വാരാന് നല്ല സുഖ. നമ്മള് അധികം ഇങ്ങനെ കുനിയൊന്നും വേണ്ട. അപ്പൊ നല്ല ഊരവേദന ഉള്ളവർക്കും ഒക്കെ നല്ല സുഖ. പൊടിയൊക്കെ അങ്ങ് പോരും. പിന്നെ എല്ലാ എന്താ ചപ്പി ചവറ് മുടി അങ്ങനത്തെ ഒക്കെ അങ്ങ് പോരും. കണ്ടോ, അടിച്ചു വാരാൻ എന്താ സുഖം. മടിച്ചികൾക്കൊക്കെ ഫസ്റ്റായത്. ഇതുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അടിച്ചു വാരാനൊരു സുഖ. ഒന്ന് അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഇത് ചൂടാക്കിയ കൊണ്ടല്ലേ, ഇത് കയറുകൊണ്ട് കെട്ടലല്ലേ പണ്ട്, ഊരി വികൽ തന്നെയായിരുന്നു. ചൂടാക്കിയതിന് ശേഷം ഊരി വീകുന്ന പരിപാടിയില്ല. നമുക്ക് ഈ കുഞ്ഞ് അത് എടുക്കുകയൊന്നും വേണ്ട, ദേഷ്യം പിടിക്കുകയൊന്നുമില്ല. എന്തൊരു സുഖാന്നറിയോ അതുകൊണ്ട് അടിച്ചു വാരാൻ. എല്ലാവരും ഇങ്ങനെ മട്ടലൊക്കെ എടുത്തിട്ട് ഈർക്കിലൊക്കെ ആക്കി എടുത്ത് കുപ്പി എടുത്ത് ചൂലുണ്ടാക്കണേ. ഇങ്ങനത്തെ ഒരു ചൂലുണ്ടാക്കണം. അതിൻ്റെ ഗുണം അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. പറഞ്ഞില്ലേ അടപ്പൊന്നും ചെയ്യരുതെന്നുള്ളത്. അടപ്പ് ഇതാ, ഇതിൻ്റെ ഈ അടപ്പ് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഒരു കമ്പി ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് റെഡിയാക്കുക. ഒരു കുളത്ത്. ഈ കുളത്ത് എന്തിനാണെന്നറിയോ? ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയോ? നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞിട്ട് മൂലയിലെവിടെയെങ്കിലും ഇത് കൊണ്ട് ചാരി വെക്കുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പാമ്പോ ജന്തുക്കളോ എന്തെങ്കിലും കയറിക്കൂടും, ഒക്കെ അപകടം വരുത്തുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതെന്താക്കുക, അടിച്ചു വാരി കഴിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മളെന്താക്കും, ഈ കണ്ടില്ലേ ഇതങ്ങനെ അങ്ങ് വെക്കും. ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. നമ്മൾ ചൂലൊരു സുരക്ഷിതമായ ഒരു സ്ഥലത്തായി. അപ്പോൾ അതും ഒരു ഉപകാരം കേട്ടോ. അത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂലിനൊരു സ്ഥലമായി. ഇതെല്ലാം നമുക്ക് എന്തെങ്കിലും കവറിലൊക്കെ ഇട്ടിട്ട് ചെടി നടാം കേട്ടോ. മണ്ണിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വള. അപ്പോൾ ഞാൻ ചൂലുണ്ടാക്കിയേ കണ്ടല്ലോ. ചൂലുണ്ടാക്കാൻ ഒരു ചില്ലി കാശിന്റെ മുടക്കില്ല. നമ്മളെ മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മൾ താല്പര്യം കാണിച്ചാൽ മാത്രം മതി, നമുക്ക് റെഡിയായി ഒരു ചൂലങ്ങ് റെഡിയാവും, പെട്ടെന്നാവും. അതിങ്ങനെ ഈർക്കിളിയാകുന്ന കുറച്ച് സമയമേ വേണ്ടൂ, ബാക്കിയെല്ലാം തന്നെ എളുപ്പമാണ്. നമുക്കത് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് മാത്രമേ അത് പെട്ടെന്നാവുള്ളൂ കേട്ടോ. അല്ലാത്തവർക്കിത് മല മറിക്കുന്ന പണിയാണ്. ഇപ്പം നമ്മളെ തോട്ടത്തിൽ നിന്ന് മട്ടലും കൊണ്ടുവരിക, കുപ്പി അവിടുന്ന് ഇവിടുന്ന് അങ്ങ് പെറുക്കിയെടുക്കുക, എന്നിട്ടത് കട്ട് ഇങ്ങനെ ആ മുളച്ചിരിക്കുന്ന ഭാഗം കട്ട് ചെയ്യുക, എന്നിട്ട് അതിൽ ഈർക്കിളിട്ട് ഒന്ന് ചൂടാക്കി ഫിറ്റാക്കിയാൽ നല്ല അടിപൊളി ചൂല് റെഡി. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരിത് കണ്ട് അറിഞ്ഞ് പിന്നെ പഠിച്ചെങ്കിൽ ഒന്ന് ഉണ്ടാക്കി എന്നോട് കമൻറ്റ് ചെയ്യണേ, അതിന്റെ ഉപകാരമൊക്കെ കാണിച്ചു തരണം. അപ്പം എനിക്ക് പഠിച്ചു വരാൻ ഒരു മടിയില്ല, എനിക്കിഷ്ടംപോലെ ചൂലിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിന്നെ താല്പര്യമുള്ളവർ എന്നോട് ഒരു ചൂല് തരുമെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കലുമുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയ ചൂല് നമുക്കൊരു പൈസയും മുടക്കില്ല, നമ്മൾ അധ്വാനിച്ച് ഓരോന്ന് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അത് സതക്കയായിട്ട് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.